മൊബൈൽ നെറ്റ്വർക്ക് സേവനങ്ങൾ മുടങ്ങിയാൽ ഇനി മുതൽ പണം ഇങ്ങോട്ട് കിട്ടും. 2024-ലാണ് ഇങ്ങനെയൊരു തീരുമാനം ട്രായ് പ്രഖ്യാപിച്ചത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. മൊബൈൽ സേവനങ്ങൾ അടങ്ങിയ ടെലികോം കമ്പനികൾ ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന വ്യവസ്ഥ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നു. 24 മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ സേവനം മുടങ്ങിയാൽ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നെറ്റ്വർക്ക് ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതാണ് വ്യവസ്ഥ. ആ ദിവസത്തെ വാലിഡിറ്റി തുകയാണ് തനിയെ ക്രെഡിറ്റ് ആക്കുക. 2024-ലാണ് ഇങ്ങനെയൊരു തീരുമാനം ട്രായ് പ്രഖ്യാപിച്ചത്. പല പല വാഗ്ദാനങ്ങളാണ് പല കമ്പനികളും ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. എന്നാൽ കമ്പനി പുറത്തുവിട്ടിരിക്കുന്ന ക്വാളിറ്റി മാനദണ്ഡങ്ങളിൽ ഏതിലെങ്കിലും വീഴ്ച വരുത്തിയാൽ വലിയ പിഴയാണ് ഉപഭോക്താക്കൾക്ക് നൽകേണ്ടി വരിക. ഈ തുക ഇപ്പോൾ 50,000-ത്തിൽ നിന്നും 1 ലക്ഷമാക്കി മാറ്റിയിട്ടുണ്ട്. നെറ്റ്വർക്ക് കണക്ഷൻ മെച്ചപ്പെടുത്താനും മികച്ച സർവീസുകൾ ജനങ്ങൾക്ക് നൽകാനും കമ്പനികളെ പ്രേരിപ്പിക്കുന്നതാണ് ഈ നിയമം. The Standards of Quality of Service of Access and Broadband Service Regulations 2024 എന്ന നിയമത്തിന്റെ കീഴിൽ നിരവധി നിയമലംഘനങ്ങൾക്ക് 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള പിഴയാണ് ചുമത്തുക. 24 മണിക്കൂർ കഴിഞ്ഞും നെറ്റ്വർക്ക് ശരിയായില്ലെങ്കിൽ അടുത്ത ബില്ലിങ്ങിലും മറ്റും ഉപഭോക്താവിന് വിലക്കുറവ് ലഭിക്കും. എല്ലാ നെറ്റ്വർക്ക് സേവനദാതാക്കളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. മികച്ച സർവീസുകൾ ജനങ്ങൾക്ക് നൽകാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.